ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ വാമപുരേശ്വര ഗോവിന്ദ നാരായണ ഹരി ഗോവിന്ദ നാരായണ ഹരി ഗോവിന്ദ നാരായണ ഹരി ഗോവിന്ദ. പ്രഭാതം മുതൽ സന്ധ്യ വരെ യുദ്ധം ചെയ്ത് ക്ഷീണിച്ചിട്ടാണ് എല്ലാവരുടെയും വരവ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ദുര്യോധനൻ്റെ ശിബിരത്തിൽ വന്ന് കൂടി. ദുര്യോധനൻ ആകെ വ്യാകുല ചിത്തനായിട്ടുള്ള ഇരിപ്പാണ്. അപ്പം എല്ലാവർക്കും അതിൽ സങ്കടമുണ്ട്. എന്താ, യുദ്ധം ഇതുവരെ അപഗ്രഥിക്കുകയാണെങ്കിൽ കൗരവർക്കന്യാ നഷ്ടം. ദുശാസനൻ, ശകുനി, കർണൻ, ദുര്യോധനൻ എല്ലാവരും കൂടി ദുര്യോധനൻ്റെ ശിബിരത്തിൽ സഭ കൂടി. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഭീഷ്മപിതാമഹൻ്റെ നേതൃത്വത്തിലാണ് യുദ്ധം നടക്കുന്നത്. കൗരവപ്പടയ്ക്ക് നല്ല ക്ഷീണം പറ്റിയിരിക്കണു. ഭീഷ്മന് ഇപ്പോഴും കൂറ് പാണ്ഡവപ്പടയോടാണ് എന്നാണ് തോന്നണത്. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? അപ്പോൾ കർണൻ പറയാണ്, ഹേയ്, അതൊരു പുതിയ കാര്യമൊന്നുമല്ല. പണ്ട് മുതലേ പിതാമഹന് പാണ്ഡവരോട് തന്നെയാണ് കൂറ്, സംശയമൊന്നുമില്ല. ദുര്യോധന, ഒരു കാര്യം ചെയ്യൂ, അദ്ദേഹത്തിനോട് ഉടനെ ആയുധം വെച്ച് വിശ്രമിക്കാൻ പറയൂ. ഒരൊറ്റ ദിവസം മതി, ഞാൻ ഈ പാണ്ഡവ പടയം മൊത്തം തീർത്തു തരാം. എനിക്കതിൽ സംശയമൊന്നുമില്ല. നാളത്തെ യുദ്ധത്തിൽ ഒന്നുകിൽ പാണ്ഡവരെ നശിപ്പിക്കണം, അല്ലെങ്കിൽ ഭീഷ്മപിതാമഹൻ ആയുധം ധരിച്ച് പടക്കളത്തിലേക്ക് വരാതിരിക്കുക. രണ്ടിലൊന്ന് ദുര്യോധനൻ ചെയ്തേ പറ്റൂ. ശകുനിയും ദുശാസനനും കർണൻ്റെ ഈ അഭിപ്രായത്തിനെ പിന്താങ്ങി. ശരിയാ കർണൻ പറയണത്, ഇങ്ങനെ നാശനഷ്ടം വന്നുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി ഭീഷ്മരുടെ അടുത്ത് പോയി കാര്യങ്ങൾ ധരിപ്പിക്കുക, അതപ്പം ഇതിന് വഴിയുള്ളൂ എന്നും പറഞ്ഞ് ദുര്യോധനൻ പുറപ്പെട്ടു. എല്ലാവരും പിന്നാലെ പുറപ്പെട്ടു. പകൽ യുദ്ധം കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ച് വിശ്രമിക്കാൻ ഭീഷ്മൻ പുറപ്പെടുമ്പോഴാണ് ഇവർ കയറി വന്നത്. വന്ന ഉടനെ തന്നെ ദുര്യോധനൻ പിതാമഹനോട് ആവലാതിയുടെ കെട്ട് തന്നെ അഴിച്ചു. ഈ നിലയ്ക്ക് പോയാൽ നമ്മുടെ സ്ഥിതി പരിതാപകരാവും.
നാളെ അങ്ങ് പാണ്ഡവരെ നശിപ്പിച്ചേ പറ്റൂ, അവരെ കൊല്ലണം. ഇത് കേട്ടപ്പോൾ ഭീഷ്മന് വലിയ കോപമാണ് ഉണ്ടായത്. എങ്കിലും കോപമൊക്കെ അടക്കി സമാധാനത്തോടു കൂടി അവർ പറയണതൊക്കെ കേട്ടിരുന്നു. എന്നിട്ട് ഭീഷ്മൻ മറുപടി പറയാണ്, ദുര്യോധന, പാണ്ഡവരെ കൊല്ലാം എന്ന് ഞാൻ എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മറിച്ച് അവർ അവധ്യരാണ് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറും പതിവുണ്ട്. ഈശ്വരനാൽ രക്ഷിക്കപ്പെട്ടവരാണ് അവർ, അത് ഓർമ്മ വേണം. നോക്കൂ, ഖാണ്ഡവ വനം ദഹിപ്പിക്കുമ്പോൾ അർജുനൻ യുദ്ധം ചെയ്തത് തൻ്റെ സ്വന്തം അച്ഛനായ ഇന്ദ്രനോടാണ്. എന്നിട്ട് ആ ഇന്ദ്രനെ തോൽപ്പിച്ച് ഓടിക്കുകയാണ് ഉണ്ടായത്. ഇന്ദ്രനെയും മറ്റു ദേവന്മാരെയൊക്കെ തോൽപ്പിച്ച് ഓടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണോ? മനുഷ്യസാധ്യമായ സംഗതിയാണോ? അത് അർജുനൻ നിർവഹിച്ചിരിക്കണു. അപ്പം അർജുനൻ്റെ ഫലം എന്താണെന്ന് നിങ്ങൾ ഒന്ന് ഊഹിക്കൂ. നമ്മളിവിടുന്ന് ഒരു ഘോഷയാത്ര പോയില്ലേ? എന്നിട്ട് എന്തുണ്ടായേ? അർജുനൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയാണ്ട് കർണനടക്കം എല്ലാവരും തോറ്റ് ഓടിപ്പോരുകയല്ലേ ചെയ്തത്. ഇനി ഗന്ധർവൻ പിടിച്ചു കെട്ടി ഇല്ലേ? എന്നിട്ട് എന്തുണ്ടായേ? അന്ന് രക്ഷിക്കാൻ പാണ്ഡവർ വേണ്ടി വന്നില്ലേ? ഈ വീരശൂര പരാക്രമികൾ കൂടെയുള്ളവരെ ആരെക്കൊണ്ടും ഗുണമുണ്ടായില്ലല്ലോ. അതും ഓർക്കുക. പിന്നെ ആ ഗോഗ്രഹണത്തിൽ അർജുനൻ ഒറ്റയ്ക്കല്ലേ നമ്മളെയൊക്കെ ജയിച്ചത്? അതും പോരാണ്ട് നമ്മുടെ ഉടുവസ്ത്രം ഊരിയെടുത്ത് നാണം കെടുത്തിയല്ലേ അവിടുന്ന് വിട്ടത്. ഇതൊക്കെ മറന്നോ? ശ്രീകൃഷ്ണനാണ് പാണ്ഡവരുടെ രക്ഷിതാവ്. ആ നരനാരായണന്മാരെ ജയിക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇതുവരെ യുദ്ധം ചെയ്തത്, അതിന് സംശയമൊന്നും വേണ്ട. എൻ്റെ ജീവൻ പോലും ത്യജിക്കാൻ ഞാൻ തയ്യാറായി ഇറങ്ങിയവനാണ്. അതിന് നിങ്ങൾ സംശയിച്ചത് തെറ്റായിപ്പോയി. ഇതുവരെയുള്ള യുദ്ധം കണ്ടില്ലേ? നാളെ ഞാൻ ഇതിലും വലിയ യുദ്ധം തന്നെയാണ് അഴിച്ചുവിടാൻ പോണത്, അതിന് സംശയമൊന്നും വേണ്ട. ശിഖണ്ഡിയെ മാത്രം എൻ്റെ മുന്നിൽ വരാതെ നോക്കൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയൊക്കെ കേട്ടപ്പോൾ ദുര്യോധനന് ചെറിയൊരു മനസമാധാനം ഉണ്ടായില്ല എന്ന് പറയാൻ വയ്യ. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, പിതാമഹ, അങ്ങ് എനിക്ക് മുമ്പൊരു വാക്ക് തന്നു, ഞാൻ യുധിഷ്ഠിരനെ പിടിച്ചു കെട്ടിക്കൊണ്ട തരാമെന്ന്. അത് ഇതുവരെ നടന്നിട്ടില്ല. നാളെങ്കിലും അത് നടക്കുമോ? യുധിഷ്ഠിരനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ മതി, അതോടുകൂടി യുദ്ധം തീർന്നു. ഞങ്ങൾ അയാളെ അടിയറവ് പറയിപ്പിച്ച് വീണ്ടും കാട്ടിലേക്ക് തന്നെ വിടും. പിന്നൊരു പതിനാല് കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരവുണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഇവിടുത്തെ സ്ഥിതിയൊക്കെ മാറി കിട്ടും. അങ്ങ് അതെങ്കിലും ഒന്ന് ചെയ്തു തരൂ.
എന്ന് പറഞ്ഞു. അപ്പോൾ ഭീഷ്മൻ പറഞ്ഞു, നോക്കാം, നാളെ പറ്റിയാൽ അതും ചെയ്യാം, പറ്റിയാലേ ഉള്ളൂ കേട്ടാ. യുധിഷ്ഠിരനെ എല്ലാവരും സംരക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, അതാണ് അതിലുള്ള ബുദ്ധിമുട്ട്. എന്തായാലും അതും ശ്രമിക്കാം. നാളത്തെ യുദ്ധം കണ്ടോളോ, നല്ലൊരു ശതമാനം പാണ്ഡവ സൈന്യം നശിക്കും, അതിൽ സംശയമൊന്നുമില്ല. ഇനി അങ്ങനെ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അങ്ങ് ആയുധം വെച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറൂ എന്ന് പറയാനുള്ള ധൈര്യമൊന്നും ദുര്യോധനനുണ്ടായില്ല, കൂടെ വന്നവർക്കും ഉണ്ടായില്ല. അതൊക്കെ അവിടെ സഭ കൂടിയപ്പോൾ പറഞ്ഞു എന്നല്ലാണ്ട് ഇവിടെ വന്ന് അതൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ എല്ലാം കൂടി പറഞ്ഞ് അവർ എട്ടാം ദിവസം രാത്രി പിരിഞ്ഞു. ഒമ്പതാം ദിവസം കാലത്ത് ഭീഷ്മപിതാമഹൻ്റെ യുദ്ധം ഒന്ന് കണ്ടാൽ മതി എന്നായി എല്ലാവരും. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.